ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഉണക്കച്ചെമ്മീനും കായും വറുത്തരച്ച് വെച്ച കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളൊരു ചട്ടിയിൽ കായ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാല് പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം വെള്ളം കേട്ടോ. ആ കായ ഒന്ന് വേവാൻ ആവശ്യത്തിന് വെള്ളവും നമ്മൾ ഗ്യാസ് സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, പെരുംജീരകം 2 മണി, പിന്നെ അതുപോലെ തന്നെ ചുവന്നുള്ളി മൂന്നാല് അല്ലി കേട്ടോ. അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്കിത് നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. ചെറുതായിട്ട് നമുക്ക് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ ആക്കിയിട്ട് വറുത്തെടുക്കണം കേട്ടോ. ചെറിയൊരു പുളിറുമ്പിന്റെ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കായൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളൊരു തക്കാളിയാണ് അരിഞ്ഞിടുന്നത്. പിന്നെ നമ്മുടെ നാളികേരം ഏകദേശം വറവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ കറിക്ക് എടുക്കുന്ന അളവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. അതുപോലെ തന്നെ ദേ നമ്മുടെ തക്കാളിയൊക്കെ ഇതിലേക്ക് കിടന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെമ്മീൻ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീന്റെ തലയും പിന്നെ ചെമ്മീനും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരപ്പേക്ക് ചെമ്മീന്റെ തല ഇട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. ബാക്കി നമ്മളുള്ള കുറച്ച് ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കായേക്ക്. അപ്പോഴേക്കും നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ ലേശം വെള്ളം കൂടിയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപ്പ് കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ തിളക്കട്ടെ ഇരുന്നിട്ട്. ഇനി നമുക്ക് ഉള്ളി കാച്ചാനായിട്ട് ഓയിലേക്ക് ചുവന്നുള്ളി, അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ചെമ്മീൻ, പിന്നെ കറിവേപ്പില, അത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരു അടിപൊളി ചെമ്മീനും കായും ഇട്ട് വറുത്തരച്ചൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.